ഇയ്യോബ് അദ്ധ്യായം എട്ട്. അതിന് ശൂഹ്യനായ ബിൽദാദ് ഉത്തരം പറഞ്ഞത്: എത്രകാലം നീ ഇങ്ങനെ സംസാരിക്കും? നിന്റെ വായ് ഉന്നതവാക്കുകളാൽ നിറഞ്ഞിരിക്കും. ദൈവം ന്യായം മറിച്ചുകളയുമോ? സർവ്വശക്തൻ നീതിയെ മറിച്ചുകളയുമോ? നിന്റെ മക്കൾ അവനോട് പാപം ചെയ്തെങ്കിൽ അവൻ അവരെ അവരുടെ അതിക്രമങ്ങൾക്ക് തക്കവണ്ണം ഏല്പിച്ചുകളഞ്ഞു. നീ ദൈവത്തെ ശ്രദ്ധയോടെ അന്വേഷിക്കുകയും സർവ്വശക്തനോട് അപേക്ഷിക്കുകയും ചെയ്താൽ, നീ നിർമ്മലനും നീതിമാനുമെങ്കിൽ അവൻ ഇപ്പോൾ നിനക്കുവേണ്ടി ഉണർന്നുവരും. നിന്റെ നീതിയുള്ള വാസസ്ഥലത്തെ സമൃദ്ധമാക്കും. നിന്റെ പൂർവ്വസ്ഥിതി അല്പമായി തോന്നും, നിന്റെ അന്ത്യസ്ഥിതി അതിമഹത്തായിരിക്കും. നീ പണ്ടത്തെ തലമുറയോട് ചോദിക്കുക, അവരുടെ പിതാക്കന്മാരുടെ അറിയിപ്പുഫലം ഗ്രഹിക്കുക. നാം ഇന്നലത്തേത് മാത്രം, ഒന്നുമറിയാത്തവർ. ഭൂമിയിൽ നമ്മുടെ ജീവകാലം ഒരു നിഴലത്രേ. അവർ നിനക്കുപദേശിക്കും, അവരുടെ ഹൃദയത്തിൽനിന്ന് വാക്കുകൾ പുറപ്പെടുവിക്കും. വരണ്ട നിലത്ത് കിണർ ഉയരുമോ? വെള്ളമില്ലാത്തിടത്ത് വെറും പുല്ല് വളരുമോ? അത് അറുത്തെടുക്കാതെ തണ്ടിലായിരിക്കുമ്പോൾ തന്നെ മറ്റു എല്ലാ പുല്ലിലും മുമ്പെ വാടിപ്പോകുന്നു. ദൈവത്തെ മറക്കുന്ന എല്ലാവരുടെയും ഗതിയും അങ്ങനെ തന്നെ. കാവന്റെ പ്രത്യാശ നശിച്ചുപോകും, അവന്റെ ആശ്രയം അറ്റുപോകും. അവന്റെ ഭവനം ചിലന്തിവലയത്രേ, അവൻ തന്റെ ഭവനത്തെ ആശ്രയിക്കും, അതോ ഉറച്ചുനിൽക്കുകയില്ല. അവൻ അതിനെ മുറുകെ പിടിക്കും, അതോ നിലനിൽക്കയില്ല. സൂര്യന്റെ മുമ്പിൽ അവൻ പച്ചപിടിച്ചിരുന്നേക്കാം, അവന്റെ ചില്ലികൾ അവന്റെ തോട്ടത്തിൽ പടരുന്നു. കൽക്കെട്ടുള്ള ഭവനം അവൻ കാണും, അവൻ അത് ഇടിച്ചുകളഞ്ഞാൽ ഞാൻ നിന്നെ കണ്ടിട്ടേയില്ല എന്ന് വ്യാജം പറയും. അവന്റെ സ്ഥലത്തുനിന്ന് അതിനെ നശിപ്പിച്ചാൽ, ഞാൻ നിന്നെ കണ്ടിട്ടില്ല എന്ന് അത് അവനെ തള്ളിപ്പറയും. അവന്റെ ഗതിയുടെ വഴിയെല്ലാം അവൻ പരിശോധിക്കും. പൊടിയിൽ നിന്ന് മറ്റൊന്ന് മുളച്ചു വരും. ദൈവം നിഷ്കളങ്കരെ നിരസിക്കുകയില്ല, ദുഷ്കർമ്മികളെ താങ്ങുകയുമില്ല. അവൻ ഇനിയും നിന്റെ വായിൽ മന്ദഹാസവും നിന്റെ അധരങ്ങളിൽ ഉല്ലാസഘോഷവും നിറയ്ക്കും. നിന്റെ ശത്രു ലജ്ജ ധരിക്കും, ദുഷ്ടന്മാരുടെ കൂടാരം ഇല്ലാതെയാകും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.